ഇന്ന് നമുക്ക് പച്ചപ്പപ്പായ വെച്ചിട്ട് നല്ല അടിപൊളി ഒരു പലഹാരം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക്, എന്തായാലും ഇഷ്ടമാവോ. അപ്പോൾ വൈകുന്നേരം ചായക്ക് വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. ഇവിടെ നമ്മൾ ഇതിന് കർമൂസ എന്ന് പറയൂ, പിന്നെ പപ്പായ എന്ന് പറയുന്നവരുണ്ട്. വേറെന്തേ പേരുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും പച്ചപ്പപ്പായ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവുന്ന ഒരു നല്ല അടിപൊളി റെസിപ്പിയാണ്. പിന്നെ നമ്മളെ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് മറന്നു പോകാണ്ട് ഒരു ലൈക്ക് തരണം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഫേസ്ബുക്കിലാണ് കാണുന്നതെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് ഫോളോ ചെയ്യാൻ മറന്നു വെറുതെ. അപ്പോൾ ഇതാ ഞാനിതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കറുണ്ട് കേട്ടോ, ഞാൻ പറിച്ച പാടായിരുന്നു. അപ്പോൾ ഇത് കറിയൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം ഇതൊന്ന് ഞാൻ ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട്. ഇത് മുഴുവനായിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലത്തെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. നമ്മൾ കുരുവൊക്കെ കളഞ്ഞിട്ട് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു രണ്ടച്ച് ശർക്കര ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം കൂടുതൽ വേണ്ട കേട്ടോ, ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. ഇനിതാ നമുക്ക് പപ്പായ ഒന്ന് മിക്സിൻ്റെ ജാറിലേക്ക് ഇതേപോലെ ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ഇത് മുഴുവനായിട്ട് ഞാൻ ഈ ഒരു ജാറിലേക്ക് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇതേപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്, നല്ല പൊടി പൊടി പോലെ കേട്ടോ. അധികം അരയേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതേപോലെ പൊടി പൊടി പോലെ വേണ്ടത്. ഒരു പാനിലേക്ക് ഞാൻ ഏലക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് പപ്പായ ചേർത്ത് കൊടുക്കുക. ഏലക്ക പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. പിന്നെ ഇതിൻ്റെ പച്ചമണം പോകുന്നത് വരെ ഒന്ന് വറുത്ത് കൊടുക്കുക. അധികം നേരം വറുക്കണ്ട കേട്ടോ. ഇത് വെള്ളത്തിൻ്റെ അംശം ഒന്ന് ചെറുങ്ങനെ ഒന്ന് പോയി കിട്ടിയാൽ മതിയാവും. അപ്പോൾ അധികം നേരം ഇങ്ങനെ വറുത്തുകൊണ്ട് നിൽക്കണ്ട കേട്ടോ. കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതിയാവും. പെട്ടെന്ന് തന്നെ ഇതിൻ്റെ വെള്ളം വലിഞ്ഞു വരും. ഇനി ഇതിലേക്ക് നമുക്ക് നല്ല നെയ്യ് ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ അളവിൽ നല്ല നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്യും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. ആ ഒരു നെയ്യ് എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. പിന്നെ ഇനി ഇതിലേക്ക് ഞാൻ തേങ്ങ ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം നമ്മളെ എന്താ പപ്പായനെക്കാട്ടും കുറഞ്ഞ അളവിലാണ് കേട്ടോ തേങ്ങ ചേർത്ത് കൊടുത്തത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ പപ്പായ കൂടുതൽ വേണ്ടെന്ന് വെച്ചാൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ അതാ ഞാനിതിൽ കൂടുതൽ പപ്പായാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ഇതാ കുറച്ച് തേങ്ങ മാത്രമാണ് എടുത്തത്. ഈ ഒരു തേങ്ങന്റെ പച്ചമണം പോകുന്നത് വരെ ഒന്ന് വറുത്ത് കൊടുക്കാം. അപ്പോൾ ഇതിന്റെ പച്ചമണം പോയി കഴിഞ്ഞാൽ ഇതിലേക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുക. നമ്മൾ നേരത്തെ ഉരുക്കാൻ വെച്ചിനല്ലോ. പിന്നെ നിങ്ങൾക്ക് മധുരം ഓരോരുത്തർക്കനുസരിച്ച് എടുക്കട്ടോ. ഞാനിപ്പോൾ രണ്ടച്ച് ശർക്കരയാണ് എടുത്തത്. ഇതിനെക്കാട്ടും കൂടുതൽ മധുരം വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കട്ടോ. അപ്പോൾ ഇതാ ഞാൻ അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ ഇതൊന്ന് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇതിലേക്ക് നല്ല ജീരകവും അതുപോലെ തന്നെ കുറച്ച് ചുക്കുപൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കാണിക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഇത്രയും മതിയാവും. ഇനിയിപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. ഇതിലെ വെള്ളത്തിന്റെ അംശമൊക്കെ എന്താ നല്ലോണം വലിഞ്ഞും പോയിട്ടുണ്ട് കേട്ടോ. അത്രയും മതിയാവും. ഇത് ഞാൻ ചൂടാറാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ട് റാഗിപ്പൊടി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് 1.5 ഗ്ലാസ് റാഗിപ്പൊടി എടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. ഇനി ഇതിലേക്ക് ഞാൻ തിളച്ച വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. പാകത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് കളന്തിയെടുക്കാം. ഇത് കുറച്ച് ലൂസാക്കിയിട്ടാണ് നമുക്ക് വേണ്ടത് കേട്ടോ. നമ്മൾ ഇതിലേക്ക് കുറേ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് ചെറുങ്ങനൊന്ന് ലൂസാക്കി എടുക്കട്ടോ. ചെറുങ്ങനൊന്ന് ലൂസായി കിട്ടിയാൽ മതിയാവും. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ട് നല്ലോണം. എന്നിട്ട് കുറച്ചും കൂടി വെള്ളം, തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി ലൂസാക്കി എടുക്കാം. ഇതാ കണ്ടില്ലേ, ഇതേപോലെയാണ് നമുക്ക് ലൂസായി കിട്ടേണ്ടത് കേട്ടോ. അധികം നല്ലോണം ലൂസാക്കേണ്ട ആവശ്യമില്ല, എന്നാലും ഇതേപോലെയാണ് വേണ്ടത്. അപ്പം ഇത്രയും മതിയാവും. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ ചെയ്ത് വെച്ച ആ ഒരു കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളെ കയ്യിൽ പൊടിക്കാത്ത റാഗി ഉള്ളതെന്ന് വെച്ചാൽ ഇതേപോലെ അടിച്ചാൽ മതി കേട്ടോ. കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് ഇതേപോലെ അടിച്ചെടുത്താൽ മതി. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ആ ഒരു കൂട്ടില്ലേ, ഞാനൊരു പാത്രത്തിലേക്ക് എന്താ ചൂടാറാൻ വേണ്ടിയിട്ട് വെച്ചിരുന്നു. അപ്പോൾ ആ ഒരു മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ കൂടുതലും ഈ ഒരു എന്താ തേങ്ങന്റെ മിക്സാണ് കേട്ടോ വേണ്ടത്, എന്താ പപ്പായന്റെ മിക്സാണ് കേട്ടോ കൂടുതലായിട്ട് നിൽക്കേണ്ടത്. അപ്പോൾ റാഗിപ്പൊടി കുറച്ചാണ് വേണ്ടത്. ഇത് നല്ലോണം മിക്സാക്കി കൊടുക്കുക. കുറേ നേരം ഇങ്ങനെ മിക്സ് ആക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് മിക്സാക്കി എടുത്താൽ മതിയാവും. അപ്പോൾ ഇതാ എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഇതാ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇനി ഞാനിവിടെ വാഴയില വാട്ടിയെടുത്തിട്ടുണ്ട്. ഇതേപോലെ കുറച്ച് വാഴയില എടുക്കുക. എന്നിട്ട് അതിന്റെ നടുവിലായിട്ട് ഈ ഒരു കൂട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. ഇതേപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതേപോലെ ഒന്ന് മടക്കി കൊടുക്കാം.
കൂട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കട്ടോ. ഇത് ഒലിച്ചൊന്നും പോവുകയല്ല, ഇതിങ്ങനെ തന്നെ പ്രസ്സായിട്ട് നിൽക്കും കേട്ടോ. എന്നിട്ട് ഈ ഒരു ഭാഗം മടക്കി ആ ഒരു ഭാഗം അടിഭാഗത്തായിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതാ ഓരോന്നോരോന്ന് ഞാൻ ഇതേപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുഴുവനായിട്ട് ഇതേപോലെ ചെയ്തെടുക്കാം. മുഴുവനായിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ആവിച്ചമ്പിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ അട ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക്, എന്തായാലും ഇഷ്ടാവും, എന്തായാലും ഇഷ്ടാവും കേട്ടോ. അത്രക്ക് ടേസ്റ്റാണ്. അപ്പോൾ അത് ആരും പറയല ഇത് നമ്മൾ പച്ച പപ്പായ ചേർത്തിട്ടാണ് ഇത് ചെയ്തതെന്ന് കേട്ടോ. അത്രക്ക് ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ തുറന്നിട്ട് കാണിച്ചു തരാം എങ്ങനെ ഉണ്ട് എന്ന്. ഇത് ചൂടോടേക്ക് തന്നെ ആയതുകൊണ്ട് കൈമൽ ചെറുങ്ങനെ ഒട്ടുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇത് ചൂട് ആറിക്കഴിഞ്ഞാൽ നല്ല അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടമാവും. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായം എഴുതി അറിയിക്കാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ വെറൈറ്റി വെറൈറ്റി വീഡിയോസ് നമ്മളെ ചാനലിൽ കുറേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് പോയി കണ്ടു നോക്കുക, എന്തായാലും ഉപകാരപ്പെടും കേട്ടോ. ഹെൽത്തി ആയിട്ടുള്ള പലഹാരങ്ങളാണ് കേട്ടോ അധികം ഉള്ളത്. പിന്നെ ശർക്കര വേണ്ടാത്തവർക്ക് ഇതിൽ ഈത്തപ്പഴം ചേർത്ത് കൊടുത്താൽ മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ലൈക്ക് അടിക്കാനും അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. ഇതേപോലത്തെ വെറൈറ്റി വെറൈറ്റി വീഡിയോസായിട്ട് കാണാം കേട്ടോ.